ഹലോ എവരി വൺ, ഇന്നത്തെ ഈ ഷോർട്സിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രണ്ട് മരുന്നുകൾ തമ്മിലുള്ള പ്രവർത്തനവും പ്രതിപ്രവർത്തനവുമാണ്. ഒന്നാമത്തെ മരുന്ന് ക്ലോപിഡോഗ്രെൽ, രക്തം കട്ട പിടിക്കാതിരിക്കാൻ കൊടുക്കുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള മരുന്നുകളിലൊന്നാണ് ആസ്പിരിനും ക്ലോപിഡോഗ്രെലും. രണ്ടാമത്തെ മരുന്ന് പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ ആയിട്ടുള്ള അസിഡിറ്റി ട്രീറ്റ്മെൻറ്റ്, അൾസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്ന ഒമിപ്രസോൾ എന്നുള്ള മരുന്നാണ്. ഇപ്പോൾ ഓൾറെഡി ആൻറ്റിപ്ലേറ്റ്ലെറ്റ് ഡ്രഗ്സ് കഴിക്കുന്ന, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് സ്റ്റെൻറ്റ് റീ ഒക്ലൂഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് കഴിക്കുന്ന മരുന്നായിട്ടുള്ള ക്ലോപിഡോഗ്രെൽ കഴിക്കുന്ന പേഷ്യൻസിൽ അന്ന് ഒമിപ്രസോൾ കൂടെ നൽകുകയാണെങ്കിൽ ഒമിപ്രസോൾ ക്ലോപിഡോഗ്രെലിൻ്റെ രക്തത്തിൽ അളവ് കുറയ്ക്കുകയും ഒപ്പം തന്നെ ക്ലോപിഡോഗ്രെലിൻ്റെ എഫക്റ്റ് കുറയാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫെയിലിയറിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട് ചില പേഷ്യൻസിലെങ്കിലും. സോ അതുകൊണ്ട് തന്നെ FDA black box warning ആയിട്ട് ഈ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ FDA access ഡേറ്റയിൽ ഇത് കൊടുത്തിട്ടുണ്ട്. പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സും ക്ലോപിഡോഗ്രെലും ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതാണ്, കെയർഫുൾ ആയിരിക്കേണ്ടതാണ്. അതിൻ്റെ എഫക്റ്റ് നോക്കിയിട്ട് അത് ഡിസിഷൻ റീചെക്ക് ചെയ്യേണ്ടതാണ്. സോ ഇതെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇനി എന്തെങ്കിലും ഡൗട്ട് ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ പുട്ട് ചെയ്യുക, ഞാനത് ക്ലാരിഫൈ ചെയ്യുന്നതാണ്. Thank you.